എല്ലാവർക്കും മൈൻഡ് എൻചാന്റിങ്ങിന്റെ ടാരോ റീഡിങ്ങിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ യൂണിവേഴ്സിനോട് ചോദിക്കാൻ പോകുന്നത് അവർ നിങ്ങൾക്കുള്ളതാണോ എന്നതാണ് കേട്ടോ. അപ്പോൾ യൂണിവേഴ്സ് എന്ത് ആൻസറാണ് നമുക്ക് തരുന്നതെന്ന് നോക്കാം. പോസിറ്റീവ്സും നെഗറ്റീവ്സും വരാം. നിങ്ങൾ പോസിറ്റീവ്സ് മാത്രം എടുക്കുക കേട്ടോ. അതുപോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല, ആവാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോകാം. മെസ്സേജസ് കൂടുതൽ അക്യുറേറ്റ് ആകാൻ വേണ്ടി നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ കമൻറ്റും ചെയ്യണം. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഇവിടെ യൂണിവേഴ്സിനോട് ചോദിക്കാൻ പോകുന്നത് നിങ്ങൾക്കിടയിൽ ഒരു സോൾ കണക്ഷൻ ഉണ്ടോ എന്നതാണ് കേട്ടോ. നിങ്ങൾക്കിടയിൽ ഒരു സോൾ കണക്ഷൻ ഉണ്ടോ എന്ന് നോക്കുമ്പോൾ കിങ് ഓഫ് സോഡ്സ് ആണ് വന്നിരിക്കുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് അവരുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള ഫീലിങ്സ് എന്താണെന്നാണ് കേട്ടോ. നമുക്ക് കിങ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഇനി അടുത്തത് നമുക്ക് നോക്കാം. ഇനി നിങ്ങൾക്കിടയിലെ ബ്ലോക്ക് എന്താണെന്നാണ് നോക്കുന്നത്, അല്ലെങ്കിൽ ഡിലേ വരാനുള്ളൊരു കാരണം നോക്കുമ്പോൾ Seven of Cups, Seven of Cups ആണ് വന്നിരിക്കുന്നത്. പിന്നീട് യൂണിവേഴ്സ് ഇവിടെ എന്ത് ഇൻറ്റൻഷൻ ആണ് അവർ നിങ്ങളുടെ ലൈഫിലേക്ക് വരാനുള്ള ഒരു കാരണം എന്താണെന്ന് നോക്കുമ്പോൾ ഫൈവ് ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. പിന്നീട് എന്താണ് ഇനി ഒരു ഫൈനൽ റിസൾട്ട് എന്താണെന്ന് നോക്കാം. നമുക്ക് ഡെവിൾ എന്ന കാർഡാണ് ഇവിടെ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കിവിടെ ആദ്യം കിങ് ഓഫ് സോഡ്സ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കിങ് ഓഫ് സോഡ്സ്
വരുമ്പോൾ നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്കിടയിൽ ഇവിടെ ഒരു സോൾ കണക്ഷൻ ഇല്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഇതൊരു ലെസൺ ബേസ്ഡ് കണക്ഷൻ ആയിട്ടാണ് കാണുന്നത്. ഒരു ലോജിക്കൽ ബോണ്ടാണെന്ന് പറയാം. ഒരു മൈൻഡ് ലെവൽ അട്രാക്ഷൻ നിങ്ങൾക്കിടയിലുണ്ട്. അതുപോലെ ഇമോഷൻസിനെയൊക്കെ ഒരുപാട് കൺട്രോൾ ചെയ്ത് നിൽക്കുന്ന ഒരു എനർജി ആയിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത് കേട്ടോ. നിങ്ങൾക്കിടയിൽ ഒരു മൈൻഡ് കണക്ഷൻ ആണെന്നാണ്.
പിന്നീട് കിങ് ഓഫ് കപ്സ് ആണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ കിങ് ഓഫ് കപ്സ് വരുമ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ടത് അവരുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള ഫീലിങ്സ് എന്താണെന്നാണ് ഇവിടെ ഇമോഷണലി നല്ല ഡീപ്പായിട്ടുള്ളൊരു ഫീലിങ്സ് ആണ് നിങ്ങളെ കുറിച്ചിട്ടുള്ളത്. പക്ഷേ അത് അവർ പുറത്തേക്ക് എക്സ്പ്രസ് ചെയ്യുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇൻസൈഡ് അവരുടെ ഉള്ളിൽ ഒരുപാട് കെയറിങ് ഉണ്ട് നിങ്ങളോട്. പക്ഷേ പുറത്തേക്ക് അവർ വളരെ കാമായിട്ടാണ്, പുറത്തേക്ക് ഒന്നും അവർ കാണിക്കുന്നില്ല. പക്ഷെ ഉള്ളിൽ അവർക്ക് നിങ്ങളോട് വളരെയധികം സ്നേഹമുള്ളതായിട്ടാണ് നമുക്ക് മനസ്സിലാവുന്നത് കേട്ടോ. എന്തായാലും അവരത് ഫീൽ ചെയ്യുന്നുണ്ട്, ഇവിടെ നിങ്ങളോട് തുറന്ന് കാണിക്കുന്നില്ല. പിന്നീട് നമുക്ക് സെവൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഒരു ബ്ലോക്ക് എന്താണെന്ന് നോക്കുമ്പോൾ, നിങ്ങൾക്കിടയിൽ ഒരു ബ്ലോക്ക് എന്താണെന്ന് നോക്കുമ്പോൾ സെവൻ ഓഫ് കപ്സ് ആണ്. ഒരു കൺഫ്യൂഷനാണ് നിങ്ങൾക്കിടയിലെ മെയിൻ പ്രോബ്ലം എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അതായത് പലതരത്തിലുള്ള ചിന്തകൾ നിങ്ങൾ രണ്ടുപേരുടെയും മനസ്സിലുണ്ട്. എന്താണ് ശരി എന്നൊരു ഡൗട്ടാണ് മനസ്സിൽ, പ്രത്യേകിച്ച് അവർക്ക് എന്താണ് ശരി, ചെയ്യുന്നതൊക്കെ കറക്റ്റാണോ എന്ന് തിരിച്ചറിയാൻ ഇവിടെ കഴിയുന്നില്ല. ഇപ്പോഴും അവരുടെ മനസ്സിൽ ചില ഫാൻറ്റസികൾ ഉള്ളതായിട്ടാണ് മനസ്സിലാവുന്നത്. അവർക്ക് റിയാലിറ്റി ഏതാണെന്ന് ഇവിടെ തിരിച്ചറിയാൻ കഴിയുന്നില്ല. മനസ്സിൽ ഇതുമൂലം ഒരു മാനസിക സംഘർഷം അവരനുഭവിക്കുന്നതായിട്ടാണ് നമുക്ക് കാണുന്നത് കേട്ടോ. അതുമാത്രമല്ല, ഇവിടെ ഒരു തേർഡ് പാർട്ടിയുടെ പോസിബിലിറ്റീസും നമുക്ക് ഈ ഒരു കാർഡ് വരുമ്പോൾ കാണാനുണ്ട്. അപ്പം അതുകൊണ്ടും ഒക്കെ ഒരു കൺഫ്യൂഷൻ നിങ്ങൾക്കിടയിൽ ഉണ്ടാവാം. പിന്നീട് ഫൈവ് ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ യൂണിവേഴ്സ് ഇവിടെ നിങ്ങളോട് പറയുന്നത് ഒരു ഈസി ലവ് സ്റ്റോറി ആയിട്ട് നിങ്ങളുടെ ഇതിവിടെ കാണുന്നില്ല. കുറച്ച് പ്രശ്നങ്ങളുള്ളതായിട്ടാണ് നിങ്ങൾക്കിടയിൽ നമുക്കിവിടെ കാണാനുള്ളത്. ഈഗോ ക്ലാഷസ് ഒക്കെ ഉണ്ടായിരിക്കാം. അതുപോലെ ഞാനാണ് വലുത്, ഞാൻ പറയുന്നതാണ് ശരി, അത്തരത്തിലുള്ള ടോക്കുകൾ ഉണ്ടായേക്കാം. നിങ്ങളിൽ ഒരാൾക്ക് ഉയർച്ച ഉണ്ടാവുമ്പോൾ മാനസികമായ ചില സംഘർഷങ്ങൾ രണ്ടു പേർക്കും ഇടയിൽ ഉണ്ടാവാനുള്ള ഒരു ചാൻസും ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു സെൽഫ് വെർത്തും ബൗണ്ടറീസും ഒക്കെ നിങ്ങളെ പഠിപ്പിക്കാൻ വന്ന ഒരു ലെസൺ ആയിട്ടാണ് ഇവിടെ കാണാനുള്ളത് ഈ ഒരു കണക്ഷൻ കേട്ടോ. പിന്നീട് നമുക്ക് ഡെവിൾ എന്ന കാർഡാണ് വന്നിരിക്കുന്നത്. ഈ ഒരു കാർഡ് വരുമ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് ഈ രണ്ടു പേർക്കും ഇടയിൽ ഒരു സ്ട്രോങ് ആയിട്ടുള്ള അട്രാക്ഷൻ ഉണ്ട്, അറ്റാച്ച്മെൻ്റ് ഉണ്ട്. പക്ഷേ ഇതൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡെസ്റ്റിനി പാർട്ട്ണർ എനർജി അല്ല എന്ന് തന്നെ പറയാം. ഒരു കൺട്രോൾ ബേസ്ഡ് എനർജി ആയിട്ടാണ് കാണുന്നത്. ഇമോഷണലി ഒരു ഡിപ്പെൻഡൻസി നമുക്കിവിടെ കാണാൻ കഴിയും. അതൊക്കെ ഈ ഒരു ബന്ധത്തിനിടയ്ക്ക് ഒരുപാട് റിസ്ക് ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അത് നിങ്ങളെ ഇമോഷണലി കുറച്ച് വിഷമങ്ങളും നിങ്ങളിലേക്ക് എത്താനുള്ള ഒരു സാധ്യത ഇവിടെ നമുക്ക് കാണാനാവുന്നുണ്ട് കേട്ടോ.
ചേസ് ചെയ്യരുത്. അതേപോലെ ഇമോഷണലി നിങ്ങളുടെ കൺട്രോൾ നിങ്ങളിൽ തന്നെ ആയിരിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. അതുപോലെ എന്താ പറയുക, ഒരു സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടാവണം സ്വയം നിങ്ങളിൽ തന്നെ. അതുപോലെ അറ്റാച്ച്മെൻറ്റ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുക. ഒരു ട്രൂ ആയിട്ടുള്ള സോൾമേറ്റ് വരാൻ നിങ്ങൾ സ്പേസ് ക്രിയേറ്റ് ചെയ്യുക നിങ്ങളുടെ ജീവിതത്തിൽ. ഇങ്ങനെയാണെങ്കിൽ എല്ലാം ശരിയാകും എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം കേട്ടോ. അപ്പോൾ അടുത്തൊരു റീഡിങ്ങുമായിട്ട് കാണാം. കുറച്ച് പേർക്കെങ്കിലും ഇത് റെസനേറ്റ് ആയെന്ന് വിചാരിക്കുന്നു.